നമസ്കാരം. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം Thiruvananthapuram. ഇന്ന് രാവിലെ 8:30-ന് ലഭ്യമായ കാലാവസ്ഥാ വിവരങ്ങളും കേരളത്തിന്റെയും ലക്ഷദ്വീപിന്റെയും അടുത്ത 5 ദിവസത്തേക്കുള്ള കാലാവസ്ഥാ പ്രവചനവും ജാഗ്രതാ നിർദ്ദേശങ്ങളും.
കേരളത്തിലും ലക്ഷദ്വീപിലും വ്യാപകമായി മഴ രേഖപ്പെടുത്തി. കേരളത്തിൽ രേഖപ്പെടുത്തിയ ഏറ്റവും കൂടിയ മഴ കണ്ണൂരിൽ നിന്നാണ്, 14 സെന്റിമീറ്റർ. കേരളത്തിൽ ജൂൺ 1 മുതൽ ഇന്ന് വരെ ലഭിച്ച ആകെ മൺസൂൺ മഴ ഇക്കാലയളവിൽ ലഭിക്കേണ്ട സാധാരണ മഴയേക്കാൾ 12% കുറവാണ്. ഇത് ജില്ലാടിസ്ഥാനത്തിൽ പരിശോധിച്ചു കഴിഞ്ഞാൽ എറണാകുളം, ഇടുക്കി, വയനാട് എന്നീ ജില്ലകളിൽ ഈ കാലയളവിൽ ലഭിക്കേണ്ട സാധാരണ മഴയേക്കാൾ കുറവ് മഴയാണ് ലഭിച്ചിരിക്കുന്നതെന്ന് കാണാൻ കഴിയും. ബാക്കി എല്ലാ ജില്ലകളിലും ഈ കാലയളവിൽ ലഭിക്കേണ്ട സാധാരണ മഴ തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. മധ്യ ബംഗാൾ ഉൾക്കടലിലും അതുമായി ചേർന്നിട്ടുള്ള വടക്ക് ബംഗാൾ ഉൾക്കടലിലുമായി ഒരു ന്യൂനമർദ്ദ മേഖല ഇന്ന് രൂപപ്പെട്ടു. മേൽപ്പറഞ്ഞ ന്യൂനമർദ്ദ മേഖല വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ ശക്തി പ്രാപിക്കാനും വരുന്ന 2 ദിവസങ്ങൾക്കുള്ളിൽ വടക്ക് പടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിച്ച് ഒഡീഷ തീരത്തെത്തിച്ചേരാനും സാധ്യതയുണ്ട്. തെക്കൻ ഗുജറാത്ത് തീരം മുതൽ വടക്കൻ കേരള തീരം വരെ സമുദ്രനിരപ്പിൽ കാണപ്പെട്ടിരുന്ന ന്യൂനമർദ്ദപാത്തി അഥവാ ഓഫ്ഷോർ ട്രഫ് ഇന്നും നിലനിൽക്കുന്നു. കേരളത്തിൽ ജൂലൈ 18, 19, 20, 24 എന്നീ തീയതികളിൽ വ്യാപകമായും 21, 22, 23 എന്നീ തീയതികളിൽ സാമാന്യം വ്യാപകമായും മഴയ്ക്ക് സാധ്യതയുണ്ട്. ലക്ഷദ്വീപിൽ ജൂലൈ 18, 19, 24 എന്നീ തീയതികളിൽ വ്യാപകമായും 20 മുതൽ 23 വരെ സാമാന്യം വ്യാപകമായും മഴയ്ക്ക് സാധ്യതയുണ്ട്. കേരളത്തിൽ ഇന്ന്, അതായത് ജൂലൈ 18-ന് ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ കനത്തതോ അത്യന്തം കനത്തതോ അതിതീവ്രമോ ആയ മഴയ്ക്ക് സാധ്യതയുണ്ട്. കേരളത്തിൽ നാളെ, അതായത് ജൂലൈ 19-ന് ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ കനത്തതോ അത്യന്തം കനത്തതോ ആയ മഴയ്ക്കും സാധ്യതയുണ്ട്. ജൂലൈ 20, 21 എന്നീ തീയതികളിൽ കേരളത്തിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ കനത്ത മഴയ്ക്കുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ലക്ഷദ്വീപിൽ ഇന്ന് ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ കനത്ത മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. കേരളത്തിൽ ഇന്ന്, അതായത് ജൂലൈ 18-ന് കാസർഗോഡ്, കണ്ണൂർ, വയനാട് എന്നീ ജില്ലകളിൽ അതിതീവ്ര മഴയ്ക്കായിട്ടുള്ള റെഡ് അലർട്ട് നൽകിയിട്ടുണ്ട്. കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം, ഇടുക്കി, കോട്ടയം എന്നീ ജില്ലകളിൽ അത്യന്തം കനത്ത മഴ പ്രതീക്ഷിക്കുന്നതിനാൽ ഓറഞ്ച് അലർട്ട് നൽകിയിട്ടുണ്ട്. നാളെ, അതായത് ജൂലൈ 19-ന് കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട് എന്നീ ജില്ലകളിൽ അത്യന്തം കനത്ത മഴ പ്രതീക്ഷിക്കുന്നതിനാൽ ഓറഞ്ച് അലർട്ട് നൽകിയിട്ടുണ്ട്. ഇതോടൊപ്പം ഇന്നും നാളെയും കേരളത്തിൽ മണിക്കൂറിൽ 50 കിലോമീറ്റർ വരെ വേഗത്തിൽ ചില അവസരങ്ങളിൽ കാറ്റ് വീശാനും സാധ്യതയുണ്ട്. പ്രക്ഷുബ്ധ കാലാവസ്ഥയും ശക്തമായ കാറ്റും കണക്കിലെടുത്ത് വരുന്ന 5 ദിവസങ്ങളിലും കേരള, കർണാടക തീരങ്ങളിലും ലക്ഷദ്വീപ് ഭാഗത്തും മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്.
കേരളത്തിൻ്റെയും ലക്ഷദ്വീപിൻ്റെയും കാലാവസ്ഥാ വിവരങ്ങളും ജാഗ്രതാ നിർദ്ദേശങ്ങളും യഥാസമയം അറിയുന്നതിലേക്കായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് Thiruvananthapuram ത്തിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. അതോടൊപ്പം ഫേസ്ബുക്ക്, ട്വിറ്റർ, യൂട്യൂബ് തുടങ്ങിയ സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടിയും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് Thiruvananthapuram ജാഗ്രതാ നിർദ്ദേശങ്ങൾ യഥാസമയം അറിയിക്കുന്നതാണ്. പൊതുജനങ്ങൾക്ക് ഇതും പ്രയോജനപ്പെടുത്താവുന്നതാണ്.